നമസ്കാരം ഞാൻ ഇങ്ങനെ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരു അപ്പാപ്പനെ കണ്ടു ഒന്ന് വയസ്സായ ഒരു ഒരു അപ്പൂപ്പൻ ആ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ ഇരുന്ന് പാടുക വെറുതെ ഒരു പാടുക നിങ്ങൾ ആ ഈ വീഡിയോയുടെ തുടക്കം കണ്ടാൽ മതി ഇരുന്ന് പാടില്ല സത്യം പറഞ്ഞ ഈ വയസ്സിൽ ഈ പ്രായത്തിൽ എങ്ങനെയാണ് പത്ത് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിരിക്കും ഈ അപ്പാപ്പൻ അല്ലേ ഈ അപ്പനെ ആ ഒരു വയസ്സിലേക്ക് ആ പാടുന്ന രീതി കണ്ടുകഴിഞ്ഞാൽ ഒരു വിറയില് കൂടും ഇല്ലാത്ത ഇങ്ങനെയുള്ള പാട്ടൊക്കെ പാടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും ഒരു ശ്വാസ തടസ്സം ഉണ്ടാകും അല്ലെങ്കിൽ ഒരു വിറയിൽ ഉണ്ടാകും ഭയങ്കര അതി മനോഹരമായ അപ്പം പാടിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ആ പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷവും ഒരു കണ്ണ് നിറഞ്ഞു പോകുന്ന ഒരു രീതിയിലേക്കാണ് അപ്പാപ്പൻ പാടിയിരിക്കുന്നത് ഈ അപ്പാപ്പൻ ആരെന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം മാത്രമേ നമുക്ക് ഈ അപ്പാപ്പൻ പാടിയ പാട്ട് നമുക്കൊന്ന് കേട്ടുപോകാം ഓക്കെ കേൾക്കുമ്പോ അത് വീണ്ടും വീണ്ടും നമ്മൾ നിങ്ങൾ ഒരു ഏട്ടം കേട്ടു നിർത്തത്തില്ല ഈ ഒരു പാട്ട് അപ്പം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ കേട്ടു പോകും അത്രക്ക് പിന്നെ എന്താ പറയുക അത്രക്ക് അടിപൊളിയായിട്ടാണ് ഈ അപ്പം പാടുന്നത് നമുക്ക് കേട്ട് നോക്കാം ണ്ടോ ചന്ദ്രകളം ചാതിയുറങ്ങും തീരം ഇന്ദ്രകരു തീരം ഈ തീരത്തു തരുമോ ഇനിയൊരു ജന്മം എന്താ പാട്ടല്ലേ അപ്പുബൻ ഇപ്പോഴും എന്നാ ഗ്ലാമറാ നോക്കിയേ എന്നാ ഗ്ലാമറും പണ്ട് ഏത് ലെവലായിരുന്നിരിക്കും നമുക്ക് ആ പാട്ട് ഒരിക്കൽ കൂടി കേൾക്കാം നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടും ഒരിക്കൽ കൂടി ആ വസുന്ധരേന്ന് എടുക്കുന്ന ആ ഒരു സംഭവം ഉണ്ട് വസുന്ധരേ അത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല അത് ഒരു നമുക്ക് ഈ പാട്ടിൽ തന്നെ അത് അത്രയും ഇങ്ങനെ എടുക്കുമ്പോ നമുക്ക് ചെറിയൊരു ശ്വാസം മുട്ടലുള്ള തോന്നും പക്ഷെ ഈ ആ എന്ത് പ്രായം പത്ത് തൊണ്ണൂറ് വയസ്സ് വരെ അല്ലേ ആ പ്രായത്തിലും അതിനൊരു ഒരു കട്ട് വരാതെ അവിടെ ഒരു ബ്രേക്ക് വരാതെ ആ പുള്ളി പാടുന്നുണ്ട് ഒന്ന് ഒരിക്കൽ കൂടി കേട്ടു ശ്രദ്ധിച്ച് കേൾക്കാം എന്ന് പാടുന്നു കേട്ടോ വരുന്നു ചന്ദ്രകളം തീരം ഇന്ദ്രകരുതി കൊരം ഈ വനോ തീരമോ ഇനിയൊരു ജന്മം ഒരു ക്ഷയില്ല നമുക്ക് ഇതിനൊന്നും പറയാനില്ല ഏ അപ്പൂപ്പൻ ഈ അപ്പൂപ്പൻ ആരെന്ന് ഞാൻ ഇങ്ങനെ തിരക്കി എന്റെ കമന്റ് സെക്ഷനിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ഈ പുള്ളി കണ്ട ഒരു ഒരു യൂണിഫോം ഒരു ഒരു ലൈറ്റ് ബ്ലൂ നിറത്തിലുള്ള ഒരു യൂണിഫോമാണ് ഈ അപ്പൂപ്പൻ ഈ അപ്പാപ്പൻ ഇട്ടിരിക്കുന്നത് അതിനകത്ത് ഏതോ ഒരു സ്ഥാപനമാണ് വൃദ്ധസദനം പോലുള്ള ഏതോ ഒരു സ്ഥാപനമാണെന്ന് എനിക്ക് മനസ്സിലായി ഏതോ ഒരു എന്തോ അസുഖമോ അങ്ങനെ എന്തോ ബാധിച്ച് കിടക്കുകയാണെന്ന് മനസ്സിലായി അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഞാനിങ്ങനെ അതിനകത്ത് ഒരു കമന്റ് വന്നു ആ കമന്റ് ഞാൻ വായിക്കാം ആ കമന്റ് ഇങ്ങനെയായിരുന്നു ഇത് കോഴിക്കോട് രണ്ട് ദിവസം മുമ്പ് പാലിയേറ്റീവ് കെയർ സംഘടിപ്പിച്ച പരിപാടിയിൽ പാടിയതാണ് ഇദ്ദേഹത്തെ പോലെ പല അസുഖക്കാരും പങ്കെടുത്തിരുന്നു ഞാൻ ലൈവ് ആയിരുന്നു ലൈവായിരുന്നു കണ്ട് കണ്ടു ഒരു രക്ഷയുമില്ല താങ്ക്സ് താങ്ക്സ് അപ്പച്ച എന്നും പറഞ്ഞുകൊണ്ട് ുള്ളി ഒരു കമ്മിറ്റി അതായത് പുള്ളി പറയുന്ന കോഴിക്കോടുള്ള പാലിയേറ്റീവ് കെയർ അവിടെ സംഘടിപ്പിച്ച അതിനകത്ത് പാടിയ പുത്തച്ഛനാണ് എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞത് ഈ പാലിയേറ്റീവ് കെയർ എന്ന് വെച്ചിട്ട് എനിക്കിന്നും മനസ്സിലായിട്ടില്ല കേട്ടോ ഈ പാലിയേറ്റീവ് കെയർ എന്നൊക്കെ മനസ്സിലായത് ഞാൻ യൂട്യൂബിലൊക്കെ ചേർന്ന് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഞാൻ പിന്നെ ഈ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തപ്പോൾ അതിനകത്ത് ഈ പാലിയേറ്റീവർ കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അതിന്റെ അത് എന്താണെന്ന് ഞാൻ പറഞ്ഞത് അതായത് വേദനാ പൂർണ്ണമോ സങ്കീർണമോ ആയ രോഗങ്ങൾ ബാധിച്ചവരുടെ കോശങ്ങളെ ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉദ്ദേശത്തോടെയുള്ള വൈദ്യ പരിചരണ വൈദ്യ പരിചരണമോ ചികിത്സയോ സാന്ത്വന ചികിത്സ അഥവാ പാലിയേറ്റീവ് പരിചരണം എന്ന് പറയുന്നത് അതായത് ഇതിന്റെ അർത്ഥം മൂടുക മറച്ചുവെക്കുക ഒളിപ്പിക്കുക തുടങ്ങിയ അർത്ഥങ്ങൾ വരുന്നു ഇതാണ് ഈ പാലിയേറ്റർ പിന്നെ കെയർ എന്ന് കൊണ്ട് ഉദ്ദേശിച്ചത് അതായത് അതായത് എനിക്ക് മനസ്സിലായത് ഈ പറഞ്ഞ കോഴിക്കോട് ഇതിനകത്ത് ഒരു പാലിയേറ്റർ കെയർ സെന്റർ ഉണ്ട് അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഇവിടെ ഇടയ്ക്ക് കൊടുക്കാം അപ്പൊ ഇതിനകത്ത് നമുക്ക് ഈ അതായത് വേദന ഒട്ടും സഹിക്കാൻ പറ്റാത്ത പല പല അസുഖങ്ങളുണ്ട് നമുക്ക് നമ്മളൊക്കെ സത്യം നമ്മളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു ഞാൻ ഇപ്പം ഇവിടെ നിന്ന് ചെയ്യുന്നു ഇങ്ങനെ ഇരുന്ന് പറയുന്നു നിങ്ങൾ പലവരും തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാരും ചിലപ്പോ കിടന്നുകൊണ്ട് ചിലപ്പം നടന്നുകൊണ്ട് ചിലപ്പം ട്രെയിനിലിരുന്നു കൊണ്ട് ബസ്സിലിരുന്നു കൊണ്ട് ഏഹ് അങ്ങനെയൊക്കെ ഇരുന്ന് ഈ വീഡിയോ കാണുന്നു സുഖിച്ചിരുന്ന് കാണുന്നു ഹെഡ്ഫോൺ ഒക്കെ വെച്ച് ഇതൊന്നും ആസ്വദിക്കാൻ പറ്റാതെ മാരകമായ അസുഖങ്ങൾ വന്ന് വേദന ഒന്നിച്ച് ഓരോ നിമിഷവും ഈ വേദന ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കുന്ന അസുഖങ്ങളുണ്ട് ഉണ്ട് അപ്പൊ അങ്ങനെയുള്ളവര് അത് പല പല അസുഖങ്ങളുണ്ട് ഞാൻ നോക്കി കുറെ കാറ്റഗറീസ് ഉണ്ട് അവർക്ക് ഒരു സമയം അവർക്ക് ഒന്നിലും ശ്രദ്ധ കേന്ദ്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയായിരിക്കും വേദന എങ്ങനെ വന്നോണ്ടിരിക്കും അപ്പം അങ്ങനെ വേദന വന്ന അസുഖ അസുഖങ്ങളോടൊപ്പം പ്രത്യേക മരുന്ന് കണ്ടുപിടിക്കുക അവർക്ക് വേണ്ടി പ്രവർത്തനം നടത്തുക വരെല്ലാവരും കൂടി കൊണ്ടുവന്ന് കോഴിക്കോട് തന്നെ ഈ കെയർ പാലിയേറ്ററിൽ ഒരു സെന്റർ ഉണ്ട് അവിടെ കൊണ്ടുവന്ന ഈ ഡോക്ടേഴ്സ് പല ഡോക്ടേഴ്സും ഫ്രീ ആയിട്ടാണ് ഇവർക്ക് സേവനങ്ങൾ ചെയ്യുന്നത് അതുപോലെ കുറെ ആൾക്കാർ കുറെ നല്ലവരായ നല്ല മനസ്സുള്ള ജനങ്ങളൊക്കെ അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അപ്പൊ അങ്ങനെയുള്ള ഒരു സെന്ററിൽ നിന്ന് അവിടെ എന്തോ അവരുടെ വാർഷികമോ ആ വാർഷികമായ സമയത്ത് അവിടെയുള്ള ഒരു അന്തേവാസിയാണ് ഈ അപ്പാക്ക് ഈ അപ്പാപ്പ് അവിടെ വെച്ച് ആ വാർഷികത്തിന് പാടിയ പാട്ടാണ് മനസ്സിലായത് നോക്കി എന്തുമാത്രം വേദന സഹിച്ചുകൊണ്ടാണ് പുള്ളി അവിടെ നിൽക്കുന്നത് ഈ അപ്പാപ്പൻ നിൽക്കുന്നത് അത്രയും വേദനയുള്ളവർ മാത്രമേ അവിടെ കൊണ്ടെടുത്തുള്ളൂ ഒരു നിമിഷം പോലും ഇതിനെ വേദന സഹിക്കാൻ പറ്റാത്ത നിരന്തരം വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് അവിടെ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നത് അവർക്ക് എന്താണ് അവർക്ക് ഒരു ചികിത്സ കൊടുക്കാം എന്നുള്ള രീതിയിൽ പാർപ്പിച്ചിരുന്നത് ആ വേദന സഹിച്ചുകൊണ്ടാണ് ഈ അപ്പാപ്പൻ പാടുന്നത് എന്തുകൊല്ലും മനോഹരമായി പാടം നോക്കണം ഈ ഒരു വയസ്സിൽ പാടുമ്പോ മുഖ്യമാർ വിറയിൽ സംഭവിക്കും ആ വിറയിൽ ഈ അപ്പാപ്പൻ ഇല്ല എന്നുള്ളതാണ് അപ്പൊ കൊച്ചു ചെറുപ്രായത്തിൽ പുള്ളി എന്തു മനോഹരമായി പാടിയിട്ടുണ്ട് പാടിയിട്ടുണ്ടാവും നല്ലൊരു പാട്ടുകാരനായിട്ടുണ്ട് ആയിരുന്നിരിക്കണം അല്ലെ ദൈവത്തിന്റെ എന്തു നല്ല ഒരു അനുഗ്രഹം പുള്ളിക്ക് ഉണ്ടായിരിക്കണം ആ പാട്ടിന്റെ കേസിൽ വേറെ ഒന്നും ഞാൻ പറയുന്നില്ല നല്ലൊരു അനുഗ്രഹം ഉണ്ട് ഈ പുള്ളി ഇപ്പോഴും ഈ പറയുന്ന വേദന സഹിക്ക സഹിക്കാൻ പറ്റാതെ ഈ ഒരു കാലിയേറ്ററിന്റെ കയ്യിൽ വന്ന് കിടക്കേണ്ട ആവശ്യമില്ല അതുപോലെ അപ്പാപ്പനെ കാണാൻ പിന്ന ഗ്ലാമറ ഈ സമയത്തും ഈ സമയത്ത് അപ്പാപ്പനെ കാണാൻ കണ്ട ഭയങ്കര ഗ്ലാപ്പാമോ നല്ല പ്രായത്തിലോ എത്ര പൈൻ കിളികൾ ബേക്കലി നടന്നിട്ടുണ്ടാവും ഏ അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി എനിക്ക് അത്രക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടു അത്രക്ക് ആ നമ്മൾ പിന്നെ നമ്മൾ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ നമ്മൾ ആ പാട്ട് കേട്ടുന്നു അറിയാതെ കണ്ണീന്ന് കണ്ണീര് വരും വർണ്ണവരെ കണ്ണീര് വന്നിട്ടുള്ളവർ കമന്റ് ചെയ്യുക എനിക്കറിയാം അത് വന്നിരിക്കും നമ്മൾ അതിന്റെ ഡെപ്തിലേക്ക് പോയി ആ ഒരു പാട്ട് നമ്മൾ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ആസ്വദിച്ച് കഴിഞ്ഞിട്ട് കണ്ണീര് വന്നു കഴിഞ്ഞിരിക്കും നമുക്ക് വീണ്ടും കാണാം ചെയ്യാം ഹൃദയങ്ങളുണ്ടോ ചന്ദ്രികയുണ്ടോ സന്ധ്യകളുണ്ടോ എന്തീതമുണ്ടോ ോ ചന്ദ്രകളം ചാതിരന്നും തീരം ഇന്ദ്രനു കൊഴിയും തീരം ഈ തീരത്തു തരുമോ ഇനി तूरी ते निहिनी उर